എറണാകുളം വേങ്ങൂർ പഞ്ചായത്തിൽ വാട്ടർ അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളം ഉപയോഗിച്ച് രോഗം ബാധിച്ചവരുടെ എണ്ണം തൊണ്ണൂറ്റിയെട്ടായി. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കെതിരെ ഇന്ന് പഞ്ചായത്ത് ഭരണസമിതി ജലവിഭവ മന്ത്രിക്ക് പരാതി നൽകും. അതേസമയം രോഗം ബാധിച്ച നിരവധി പേർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാകാതെ കടുത്ത പ്രതിസന്ധിയിലുമാണ്.
എറണാകുളം വേങ്ങൂർ പഞ്ചായത്തിൽ ജല അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളം ഉപയോഗിച്ചതിലൂടെ രോഗം ബാധിച്ചവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ എട്ട് പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. ഇതേസമയം നാലുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇവരുടെ ചികിത്സാ ചിലവ് സാധാരണക്കാരായ രോഗികളുടെ കുടുംബത്തിന് താങ്ങാനാവുന്നതല്ല. ഈ സാഹചര്യത്തിൽ സർക്കാർ സഹായം തേടിയിരുന്നെങ്കിലും ഇതുവരെയും ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ഇതോടെ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച ബോധ്യപ്പെടുത്താനും ചികിത്സാ ചിലവ് അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കാനുമായി പഞ്ചായത്ത് ഭരണസമിതി ഇന്ന് ജലവിഭവ വകുപ്പ് മന്ത്രിയെ കാണും. ആരോഗ്യമന്ത്രിയോടും ഈ ആവശ്യം പഞ്ചായത്ത് ഭരണസമിതി ഉന്നയിച്ചിട്ടുണ്ട്. ശുദ്ധജല വിതരണത്തിലെ പാളിച്ച നിലവിൽ പരിഹരിച്ചതായി സമ്പർക്കത്തിലൂടെയാണ് നിലവിൽ രോഗം പടരുന്നതെന്നും പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ പ്രവർത്തകരും പറയുന്നു. എന്നാൽ രോഗവ്യാപനത്തിന് കാരണമായത് വാട്ടർ അതോറിറ്റിയുടെ വീഴ്ച തന്നെയാണെന്നും വീഴ്ച വരുത്തിയ ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്നുമുള്ള ആവശ്യമാണ് ഉയരുന്നത്. സുധീഷ് ഗോപാൽ, janam, കൊച്ചി.